നമസ്കാരം. ഇന്നേക്ക് 10 ദിവസം മുമ്പ് ഒക്ടോബർ 10-ാം തീയതിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ഈജിപ്തിൽ വെച്ച് സമാധാന ചർച്ച നടത്തി ഇസ്രായേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കുന്നത്. ഇതോടുകൂടി പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിച്ചു. ഇനി ഗാസയിലെ ജനങ്ങൾ കണ്ണീരൊഴുക്കേണ്ടതില്ല, ഇസ്രായേലിന്റെ സുരക്ഷയെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ല എന്നായിരുന്നു പ്രഖ്യാപനം. എല്ലാ പ്രധാനപ്പെട്ട രാജ്യങ്ങളും, പാകിസ്ഥാനും തുർക്കിയും ഖത്തറും ഉൾപ്പെടെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന എല്ലാ പ്രധാനപ്പെട്ട ഇസ്ലാമിക രാജ്യങ്ങളും ഈ ചരിത്ര സംഭവത്തിന് സാക്ഷ്യം വഹിച്ചു, ഒപ്പുവെച്ചു. എന്നാൽ ഇതിനധികം ആയുസ്സുണ്ടാവില്ല. ഇത് ട്രംപിന്റെ പിടിവാശിക്ക് മുമ്പിൽ ലോക നേതാക്കൾ വഴങ്ങിക്കൊടുത്തതാണ് എന്ന് അന്നേ വ്യക്തമായിരുന്നു. കാരണം ഇസ്രയേലും ഫലസ്തീനും തമ്മിലുള്ള പ്രശ്നത്തിന്റെ അടിസ്ഥാന കാരണം 1980കളുടെ ഒടുവ് മുതൽ എല്ലാ സമാധാന ശ്രമങ്ങളും ഇല്ലാതാക്കി ഇസ്രയേൽ ഇല്ലാത്ത ഒരു ലോകം സ്വപ്നം കാണുന്ന ഹമാസ് എന്ന ഭീകര സംഘടനയും അതിനെ പിന്തുണയ്ക്കുന്ന ഇറാൻ എന്ന രാജ്യവുമാണ് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഏതു സാഹചര്യത്തിലും ഇസ്രയേലിനെ ഇല്ലാതാക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ ഹമാസ് ഉപയോഗിക്കുമെന്ന് തീർച്ചയാണ്. തൽക്കാലം ഹമാസ് ദുർബലപ്പെട്ടതുകൊണ്ടും ഗസയിലെ ജനങ്ങളുടെ കണ്ണുനീർ ലോകത്തിന്റെ ഉറക്കം കെടുത്തിയതുകൊണ്ടും അല്പം വഴങ്ങേണ്ടി വന്നു. ആ സമാധാന കരാറാണ് 9 ദിവസം കൊണ്ട് ഇന്നലെ ഇല്ലാതായത്. എന്നാൽ ആകെയുള്ള വെള്ളി വെളിച്ചം ഹമാസും ഇസ്രയേലും ഒരുപോലെ പറയുന്നു, വെടിനിർത്തൽ പാലിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന്. ഇസ്രായേൽ ഇന്നലെ പറഞ്ഞത് വെടിനിർത്തൽ തുടരുകയാണ്, ഹമാസ് വെടിനിർത്തൽ ലംഘിച്ചു, അതിന് ഞങ്ങൾ തിരിച്ചടിച്ചു, അതോടെ തീർന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറയുന്നത് അത് തന്നെയാണ്. ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചു, ഇസ്രായേൽ അതിന് മറുപടി കൊടുത്തു, അതോടെ പ്രശ്നം തീർന്നു, ഇനിയും ഈ സമാധാന അന്തരീക്ഷം തുടരുമെന്നാണ്. ഒക്ടോബർ 10 മുതൽ ഇന്നലെ ഞായറാഴ്ച 19-ാം തീയതി വരെയുള്ള ഈ 9 ദിവസത്തെ സമാധാന പ്രക്രിയ ഒട്ടും സുഗമമായിരുന്നില്ല. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നേട്ടം തന്നെയാണ്. കാരണം 200 തടവുകാർ ജീവനോടെ ഹമാസിന്റെ കയ്യിലുണ്ടായിരുന്നു, അവരെ തിരിച്ചു കിട്ടി. 28 മൃതദേഹങ്ങളെക്കുറിച്ചാണ് ആശയക്കുഴപ്പം. അതിലേതാണ്ട് 10 മൃതദേഹങ്ങൾ തിരിച്ചു കൊടുത്തു. ഇന്നലെ ഒരു മൃതദേഹം കൂടി കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. അതായത് ഇനി 18 മൃതദേഹങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ് ആശയക്കുഴപ്പമുള്ളത്. ആ മൃതദേഹങ്ങൾ എവിടെയാണെന്ന് അറിയില്ല, ഞങ്ങളുടെ കൈവശമില്ല. അത് ഗസയിലെ വലിയ യുദ്ധാവശിഷ്ടങ്ങൾക്കിടയിലുണ്ടെങ്കിൽ ഞങ്ങൾ തെരഞ്ഞു പിടിച്ചു തരാം എന്നാണ് ഹമാസ് പറയുന്നത്. അത് ചെയ്യാൻ ഹമാസിന്റെ ആവശ്യം ഇസ്രയേലിനുണ്ടോ? ഇല്ല എന്നതാണ് വാസ്തവം. എന്ന് വെച്ചാൽ ഹമാസിനെ ഇപ്പോൾ തീർക്കാൻ ഇസ്രയേലിന് പറ്റിയ സമയമാണ്. ജീവനുള്ള ഒരു തടവുകാരും അവിടെയില്ല.
അവരുടെ കൈവശമുള്ള മൃതദേഹങ്ങളെല്ലാം കൈമാറി കഴിഞ്ഞിരിക്കുന്നു എന്ന് അവകാശപ്പെടുമ്പോൾ ഇനിയുള്ള ഇസ്രായേലി തടവുകാരുടെ മൃതദേഹങ്ങൾ എവിടെ നിന്നെങ്കിലുമൊക്കെ കുഴിച്ചെടുത്ത് അതിൻ്റെ അവശിഷ്ടങ്ങൾ കൊടുക്കുന്ന സാഹചര്യമേ ഉള്ളൂ. എന്ന് വെച്ചാൽ എവിടെയാണെന്നൊരു ധാരണയുമില്ല. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഹമാസിന്റെ സഹായം ഇസ്രായേലിന് ആവശ്യമില്ല എന്ന് മാത്രമല്ല, 2 വർഷമായി ഇസ്രായേൽ യുദ്ധം നടത്തിയത് ഹമാസിന്റെ അടിവേര് മാന്തിപ്പറിച്ച് ചുട്ടരിക്കാനാണ്. അങ്ങനെ പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഇസ്രായേൽ യുദ്ധഭൂമിയിൽ ഇതുവരെ നിറഞ്ഞത്. അതുകൊണ്ടാണ് ഏതാണ്ട് 68,000 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടപ്പോൾ അതിൽ ഭൂരിപക്ഷവും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സാധാരണ മനുഷ്യരായിരിക്കുമ്പോൾ പോലും ഇസ്രായേൽ അവരുടെ കർമ്മം തുടർന്നത്. എന്നാൽ അമേരിക്ക ഒന്നിനും സമ്മതിക്കുന്നില്ല. ഞങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുക, ഇല്ലെങ്കിൽ ഞങ്ങളുടെ പിന്തുണയില്ല എന്നതാണ് ട്രംപിന്റെ നിലപാട്. ട്രംപിന്റെ മരുമകൻ ജെ.എ. കുഷ്നറും പശ്ചിമേഷ്യയുടെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമാണ് ഈ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തത്. ഇന്നലെ വീണ്ടും അന്തരീക്ഷം വഷളായ ഉടൻ തന്നെ ഇരുവരും അങ്ങോട്ട് പോയിട്ടുണ്ട്. കുഷ്നർ ഒരു മാധ്യമ സ്ഥാപനത്തിന് കൊടുത്ത അഭിമുഖത്തിൽ ഇന്നലെ പറഞ്ഞത്, പശ്ചിമേഷ്യയിലെ പ്രശ്നം തീർന്നു, യുദ്ധം അവസാനിച്ചിരിക്കുന്നു, ഇനി വേണ്ടത് പരസ്പര സഹകരണമാണ്. ഫലസ്തീനും ഇസ്രയേലും പരസ്പരം സഹകരിച്ചു പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഇസ്രയേൽ ഒരുക്കി കൊടുക്കണമെന്നാണ്. എന്നാൽ ഇസ്രയേൽ അത് വിശ്വസിക്കുന്നില്ല. പശ്ചിമേഷ്യയിലെ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ഹമാസ് ഇല്ലാതാകണം എന്നതാണ് ഇസ്രയേലിന്റെ പിടിവാശി. ഹമാസ് അപ്പുറത്ത് അധികാരത്തിൽ തുടരുന്നിടത്തോളം, ആയുധം കയ്യിലുള്ളിടത്തോളം ഇസ്രയേൽ സുരക്ഷിതമല്ല. ഒക്ടോബർ 7 അതിൻ്റെ പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ ഹമാസിനെ ഇല്ലാതാക്കാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന് ഇസ്രായേൽ പ്രഖ്യാപിക്കുന്നു. അമേരിക്കയുടെ ഇപ്പോഴത്തെ നിലപാട് ഹമാസ് തുടരുന്നെങ്കിൽ തുടരട്ടെ, സമാധാനം മതിയല്ലോ എന്നാണ്. ട്രംപിന്റെ മരുമകനും പ്രത്യേക പ്രതിനിധിയും ട്രംപിന് കൊടുത്തിരിക്കുന്ന ഉപദേശവും ഹമാസിനെ ഇല്ലാതാക്കാൻ കഴിയില്ല, അവർ ഭരണം തുടരട്ടെ എന്നാണ്. വാസ്തവത്തിൽ ട്രംപിന്റെ മൗനാനുവാദത്തോടു കൂടിയാണ് ഹമാസ് ഗസയുടെ നിയന്ത്രണം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് ഇസ്രയേലിനെ വല്ലാതെ ചൊടിപ്പിച്ചു. ഏതാണ്ട് 7000-ഓളം ഹമാസ് ഭീകരവാദികൾ ഗസയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുകയും തോക്കു ധരിച്ച് അവർ ഗസയുടെ ക്രമസമാധാനത്തിന് വേണ്ടി രംഗത്ത് വരികയും ചെയ്തു. അവർ ഇങ്ങനെ പരസ്യമായി രംഗത്ത് വന്നത് ട്രംപിനോടുള്ള വിശ്വാസത്തിന് പുറത്താണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാനേ കഴിയുന്ന കാര്യമല്ല. എവിടെയൊക്കെയോ ഒളിഞ്ഞിരിക്കുന്ന ഹമാസ് ഭീകരവാദികളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇസ്രായേൽ അവിടുത്തെ സാധാരണ മനുഷ്യരെ പോലും കൊന്നൊടുക്കുന്നത്. അപ്പോഴിതാ ഹമാസ് ഭീകരവാദികൾ ആയുധധാരികളായി ഗാസ സിറ്റിയിലൂടെ ഇങ്ങനെ ഉലാത്തുമ്പോൾ എങ്ങനെ ഇസ്രായേലിന് സമാധാനത്തോടെ ഇരിക്കാൻ കഴിയും? അവർ ഒരു അവസരത്തിന് വേണ്ടി തക്കം പാർത്തിരിക്കുകയായിരുന്നു. ജനങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുന്ന ഹമാസ് ഭീകരവാദികളെ കണ്ടെത്തി കൊല്ലുന്നതിനേക്കാൾ എളുപ്പം ആയുധവുമായി തെരുവിലിറങ്ങിയിരിക്കുന്നവരെ കൊല്ലുന്നതാണ്. ആ അവസരമാണ് ഞായറാഴ്ച വെളുപ്പിന് ഇസ്രായേൽ സേനയ്ക്ക് ഇട്ടുകൊടുത്തത്. റാഫേൽ ഹമാസിന്റെ മിസൈൽ ആക്രമണത്തിൽ 2 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. 2 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത പുറത്തു വന്ന അതേ നിമിഷം ട്രംപിനെ വിവരമറിയിക്കാനോ ട്രംപിന്റെ അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കാനോ മെനക്കെടാതെ ഇസ്രായേൽ സേന തിരിച്ചടിക്കുകയായിരുന്നു. സാങ്കേതികമായി പറയുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ അനുമതി പോലും ചോദിച്ചില്ല എന്നാണ്. അത് വളരെ സാങ്കേതികമായ ഒരു പരാമർശം മാത്രമാണ്. ട്രംപിനോട് ചോദിച്ചാൽ സമ്മതിക്കില്ല, ട്രംപിന്റെ ഉപദേശകരോട് ചോദിച്ചാൽ അനുവദിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ് അവർ ഉറങ്ങിക്കിടക്കുമ്പോൾ അവരറിയാതെ തന്നെ ഇസ്രായേൽ സേന തച്ചുടയ്ക്കാൻ ഇറങ്ങി പുറപ്പെട്ടു. ഇന്നലെ പ്രതികാര വാഞ്ചയോടെ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ 44 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. തീർച്ചയായും നിരപരാധികളായ സ്ത്രീകളും കുട്ടികളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഹമാസ് ഭീകരവാദികൾ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് ട്രംപിനെ വിശ്വസിച്ച് തെരുവിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവർ ഒരു പരിധിവരെ അവരിൽ പലരെയും കൊല്ലാൻ ഇസ്രായേൽ സേനയ്ക്ക് കഴിഞ്ഞു. ഇസ്രായേൽ സേനയ്ക്ക് ഇതിനേക്കാൾ വലിയ സന്തോഷമില്ല. അവരെ തെരഞ്ഞു പിടിച്ചു പോവേണ്ടി വന്നില്ല. അവർ തന്നെ ആയുധമെടുത്ത് തെരുവിലിറങ്ങി സ്വയം മരണം വാങ്ങി. കൊല്ലപ്പെട്ട 44 പേരിൽ പാതിയോളം ഹമാസിന്റെ ഭീകരവാദികളാണ്. ബാക്കി കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള നിരപരാധികളും. ഓരോ ഹമാസ് ഭീകരന്റെയും ചോര പൊടിയുമ്പോൾ ഇസ്രായേലിന് ആഹ്ലാദമാണ്. അത് സാധിക്കാത്തൊരു സാഹചര്യം ഈ സമാധാന കരാർ ഉണ്ടാക്കി കൊടുത്തിരുന്നു. ആ വിലങ്ങാണ് ഹമാസ് ഇന്നലെ 2 ഇസ്രായേലി പട്ടാളക്കാരുടെ ജീവൻ എടുത്തുകൊണ്ട് പരിഹരിച്ചു കൊടുത്തത്. അവസരം കാത്തിരുന്ന ഇസ്രായേൽ സേന ആഞ്ഞടിച്ചു. ഹമാസിന്റെ അടപ്പൂരുന്ന ആക്രമണമായിരുന്നു അത്. ഇതോടുകൂടി ഹമാസിന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഗാസയുടെ നിയന്ത്രണം തങ്ങൾ തിരിച്ചു പിടിച്ചപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന്റെ അനുമതി ഉണ്ടാവും, സഹായമുണ്ടാവും എന്ന് പ്രതീക്ഷിച്ചത് വെറുതെയായി. അമേരിക്ക ഇസ്രായേലിനെ തള്ളിപ്പറയും എന്ന് പ്രതീക്ഷിച്ചതും വെറുതെയായി. ഹമാസ് ഇങ്ങനെ വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ തങ്ങൾ കൈയും കെട്ടി നോക്കി നിൽക്കില്ല എന്നായിരുന്നു ട്രംപിന്റെ പരാമർശം. എന്ന് വെച്ചാൽ ഇസ്രായേലിന് ഫ്രീ ഹാൻഡ് കൊടുത്തിരിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ അവരുടെ സുരക്ഷയ്ക്ക് കുഴപ്പം സംഭവിച്ചാൽ തിരിച്ചടിക്കാൻ. ഇസ്രായേൽ അത് തന്നെയാണ് നോക്കിയിരിക്കുന്നതും. സ്ത്രീകളും കുട്ടികളും മരിക്കുന്നത് അവരുടെ പ്രശ്നമല്ല. ആക്രമിക്കാവുന്നതിന്റെ അങ്ങേയറ്റം വരെ പോയി ഹമാസിനെ തീർക്കാൻ അവർ പ്രതിജ്ഞാബദ്ധരാണ്. ഇതിന്റെ യഥാർത്ഥ ഇരകൾ വീണ്ടും ഫലസ്തീനിലെ സാധാരണ മനുഷ്യരാണ്. യുദ്ധത്തിന്റെ മൂർധന്യത്തിൽ നിവൃത്തിയില്ലാതെ പലായനം ചെയ്ത മനുഷ്യർ പ്രതീക്ഷയോടെ തിരിച്ചു വന്നതാണ്. അവരവിടെ എത്തുമ്പോൾ അവരെ കാത്തിരിക്കുന്നത് തകർന്ന വീടുകളും കെട്ടിടാവശിഷ്ടങ്ങളും മാത്രമാണ്. അവർ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് മാറിയിരിക്കുന്നു. അവർക്കൊന്നുമില്ല, അവർക്ക് വീടില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല, ആശുപത്രിയിലെല്ലാം തച്ചുടയ്ക്കപ്പെട്ടിരിക്കുന്നു. അവർ ജീവിക്കുന്നത് അവരുടെ ജന്മനാട്ടിൽ ജീവിക്കുന്നു എന്ന ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രമാണ്. അവർക്ക് ഓരോ ദിവസവും ട്രക്ക് കണക്കിന് ഭക്ഷണ സാധനങ്ങൾ പുറത്തുനിന്ന് എത്തിക്കുകയാണ്. ഈജിപ്തിൽ നിന്ന് വരുന്ന റാഫ ബോർഡർ തുറന്നു കൊടുക്കാൻ ഇസ്രായേൽ ഇതുവരെ സമ്മതിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ഗസയിലേക്കുള്ള മുഴുവൻ ഭക്ഷണ സഹായ വിതരണവും ഇസ്രായേൽ തടഞ്ഞിരിക്കുന്നു. അതായത് ഹമാസ് 2 ഇസ്രായേലി പട്ടാളക്കാരുടെ ജീവൻ എടുത്തപ്പോൾ പകരമായി ഹമാസിൻ്റെ അടക്കം നിരവധി സാധാരണ മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, അങ്ങോട്ടുള്ള ഭക്ഷണ സാധനങ്ങളും തടഞ്ഞിരിക്കുന്നു. അവിടെ ഭക്ഷണം കിട്ടാതെ കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ നിലവിളിക്കുകയാണ്, കരയുകയാണ്.
ഹമാസ് ഒപ്പിച്ചു വെച്ച പണിയാണ്. ഇസ്രായേൽ അവസരം കാത്തിരുന്ന് തിരിച്ചടിച്ചതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ ഭയമുണ്ട് എന്നതൊഴിച്ചാൽ ഹമാസിനെ തീർക്കാൻ പറ്റിയ സാഹചര്യമാണെന്നും അത്തരമൊരു സാഹചര്യം എങ്ങനെയുണ്ടായാലും അവർ അത് ഉപയോഗിക്കുമെന്നും ഉള്ള പാഠം ഈ ആക്രമണത്തിലൂടെ കൊടുത്തു. വീണ്ടും സമാധാനം തിരിച്ചു വരാതിരിക്കില്ല. കാരണം ഹമാസിനെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേലിനോട് എതിരിട്ട് നിൽക്കാനുള്ള ത്രാണിയില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ് ഹമാസിന് മനസ്സിലാകും എന്ന് പ്രതീക്ഷിക്കുകയാണ് അറബ് സുഹൃത്ത് രാജ്യങ്ങൾ പോലും.